ഹലോ, നമസ്കാരം. ഞാൻ ടീം വെൽഫെയർ വളണ്ടിയർ ഹസീന വഹാബ്. ഇന്നലെ രാവിലെ മുതൽ ഇന്ന് ഈ നേരം വരെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ഞങ്ങൾ അതിദയനീയമായ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏത് മനുഷ്യന്റെയും കരളലിയിപ്പിക്കുന്ന വിധം പത്ത് നൂറ് ഏഹ് നൂറിലധികം ബോഡികളാണ് നമ്മൾ ഇന്നലെയും ഇന്നുമായി കൈകാര്യം ചെയ്തത്. ഓരോ ബോഡികളും മുഴുവനായിട്ടുള്ള ബോഡി ആകെ മൂന്നെണ്ണമാണ് നമ്മുടെ കണ്ണിൽ കണ്ടത്. ബാക്കിയുള്ളത് മുഴുവൻ ബോഡി പാർട്സുകളാണ് വന്നിരുന്നത്. ആ പാർട്സുകൾ തന്നെ എന്താണ്, എങ്ങനെയാണ് അതിന്റെ അവസ്ഥ വിവരിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. അത്യന്തം ദയനീയമായി, സാധാരണ മനുഷ്യർക്ക് കണ്ടു നിൽക്കാൻ പറ്റാത്ത അത്രയും ഏഹ്, ഏഹ്, ദാരുണമായിരുന്നു അതിന്റെ അവസ്ഥ. അതുകൊണ്ട് തന്നെ നമ്മുടെ ആ, ഒരുപാട് ആളുകൾ മടിച്ചു നിൽക്കുക. ബോഡി ആംബുലൻസിൽ നിന്ന് ഇറക്കി ഇൻക്വസ്റ്റ് ചെയ്യാൻ വരെ, പൊതിഞ്ഞു കിടക്കുന്ന ബോഡി കൊണ്ടുവരാൻ അവർ റെഡിയാണ്. പക്ഷെ ആ ബോഡി തുറന്ന് പോലീസുകാരെ ഇൻക്വസ്റ്റ് ചെയ്ത് സഹായിക്കാൻ ഒരുവിധപ്പെട്ട ആളുകളൊന്നും തയ്യാറാകാതിരുന്നിടത്താണ് ടീം വെൽഫെയറിന്റെ വനിതാ പ്രവർത്തകർ ഇന്നലെ ആ ദൗത്യം ഏറ്റെടുത്തത്. ഇന്നലെ രാത്രി ഒമ്പത് മണി വരെ ഒരു മിനിറ്റ് ഒഴിവില്ലാതെ അല്ലെങ്കിൽ ഒരു സെക്കൻഡ് ഒഴിവില്ലാതെ ബോഡി പാർട്സുകൾ വന്നുകൊണ്ടേയിരിക്കുകയും അത് അവർ വളരെ സമർത്ഥമായി യാതൊരു മടിയും അറപ്പും വേദനയും കൂടാതെ വളരെ ക്ലിയറായിക്കൊണ്ട് പോലീസിനെ സഹായിച്ചുകൊണ്ട് അവർ ആ ദൗത്യത്തിൽ വളരെ വിജയകരമായി പിന്നിടുകയായിരുന്നു. ഇന്ന് ഇപ്പോൾ ഈ നേരം വെളുത്ത് ഈ സമയത്തിനുള്ളിൽ ആറ് ഇതുപോലെ ഫുൾ ബോഡി അല്ലാത്ത ആറ് ബോഡികളാണ് വന്നത്. അതും ആൺ പെൺ ഭേദമല്ലാതെ അല്ലെങ്കിൽ ആൺ പെൺ വ്യത്യാസമില്ലാതെ അതിന് ചെയ്യേണ്ടുന്ന എല്ലാ കർമ്മങ്ങളും വളരെ ഭംഗിയായും വൃത്തിയായും നമ്മളെ കൊണ്ട് പറ്റാവുന്ന വിധം മാക്സിമത്തിൽ വൃത്തിയിൽ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഇൻക്വസ്റ്റ് കഴിഞ്ഞ ബോഡി പോസ്റ്റ്മോർട്ടത്തിന് മുമ്പ് മോർച്ചറിയിലേക്ക് സ്ട്രെച്ചറിൽ കൊണ്ടുപോയതും ഇന്നലെ കൊണ്ടുപോയതും ഈ ധീരരായ വനിതാ പ്രവർത്തകർ തന്നെയായിരുന്നു. അതിനുശേഷം മോർച്ചറിയിൽ നിന്ന് പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി ബോഡി തിരിച്ചു കൊണ്ടുവരികയും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ആ ബോഡി ക്ലീൻ ചെയ്ത് ഏഹ് വൃത്തിയായി വസ്ത്രം ധരിപ്പിച്ച് തിരിച്ച് ഏഹ് സംസ്കരിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നതിന് വരെയുള്ള എല്ലാ കർമ്മങ്ങളും ടീം വെൽഫെയർ വനിതാ വളണ്ടിയേഴ്സിന്റെ നേതൃത്വത്തിലായിരുന്നു ഇന്നലെയും ഇന്നുമായി നടന്നത്.